നിത്യജീവിതത്തെക്കുറിച്ചും ലോകത്തിന്റെ സഹനങ്ങളെക്കുറിച്ചും പഠിപ്പിക്കുന്ന ഒരു രംഗമുണ്ട്. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള തിരുവചന ഭാഗങ്ങൾ, സുവിശേഷ ഭാഗ്യങ്ങൾ. വചനഭാഗം ആരംഭിക്കുന്നത് തന്നെ ഈശോ ഇരുന്ന് പഠിപ്പിച്ചു എന്നാണ്. എന്താണ് ഇരുന്ന് പഠിപ്പിക്കലിന്റെ പ്രത്യേകത? യഹൂദരുടെ പാരമ്പര്യമനുസരിച്ച് ഔദ്യോഗിക പ്രബോധനങ്ങളാണ് ഇരുന്ന് പഠിപ്പിക്കുന്നത്. ഈശോയും ഇരുന്നു കൊണ്ട് ഔദ്യോഗികമായൊരു പഠനം തന്റെ ശിഷ്യന്മാർക്ക് പകർന്നു നൽകുകയാണ്. ശാന്തശീലരും വിലപിക്കുന്നവരും ദരിദ്രരും ഹൃദയശുദ്ധിയുള്ളവരും നീതിക്ക് വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്ന നാം എല്ലാവരും ഭാഗ്യവാന്മാരാണ്. സ്വർഗത്തിനും സഭയ്ക്കും ക്രിസ്തുവിനും വേണ്ടി പീഡനങ്ങളും കുത്തുവാക്കുകളും ഏൽക്കുന്നവരും ഭാഗ്യവാന്മാരാണ്. എന്തെന്നാൽ നമുക്കൊക്കെ വേണ്ടി ദൈവമൊരു ഇടം ഒരുക്കി വച്ചിട്ടുണ്ട്.